അവസാന ഭാഗത്തേക്ക് നമ്മൾ കടന്നു വരികയാണ്, ഏഴാം അധ്യായത്തിന്റെ നിയമവചനങ്ങളുടെ അവസാന ഭാഗം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ഇരിക്കുക. ഈ മൂന്നാലഞ്ച് വാക്യത്തിനുള്ളിൽ എന്തൊക്കെയാണ്? ഒന്ന്, രണ്ട് വാതിലുകൾ, രണ്ട് വഴികൾ, രണ്ട് വിധികൾ, രണ്ട് ജനക്കൂട്ടം, രണ്ട് മരങ്ങൾ, രണ്ട് കുമ്പസാരങ്ങൾ, രണ്ട് നിർമ്മാതാക്കൾ. ഇത്രയും വിശാലമായ ഒരു ആമ പ്രഭാഷണം കഴിഞ്ഞ ശേഷമാണ് കർത്താവ് പർവ്വതത്തിൽ നിന്നും താഴ്വാരത്തിലേക്ക് കടന്നു വരുവാനിടയാകുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഓരോ ചിത്രവും വളരെ അർത്ഥവത്തായ കാര്യങ്ങളാണ്. പ്രിയമുള്ളവർ മനസ്സിലാക്കിയ യഥാർത്ഥ ശിഷ്യത്വത്തിലേക്ക് എല്ലാവരും വരണം. ഇതിന്റെ നടുവിലുള്ള വ്യാജ മതത്തെ തിരിച്ചറിയണം. യഥാർത്ഥ വിശ്വാസത്തിലേക്ക് കടന്നു വരണം. ഇതിന്റെ നടുവിലുള്ള ശൂന്യമായ അവകാശത്തെ നമ്മൾ തിരിച്ചറിയണം. യഥാർത്ഥമായ ക്രിസ്തുവിന്റെ അനുസരണത്തിലേക്ക് കടന്നു വരണം. എങ്കിൽ മാത്രമേ ആമെ മണലിൽ കെട്ടിപ്പടുത്ത ജീവിതവുമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ എന്ന് ഈ രാത്രി പരിശുദ്ധാത്മാവ് നമ്മളെ ബുദ്ധി ഉപദേശിക്കുകയാണ്. വിശുദ്ധ കാര്യങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ട്. ഇന്ന് രാത്രി ചോദ്യങ്ങളായിട്ട് ഞാൻ ചില ചോദ്യങ്ങൾ മുമ്പിൽ നിരത്തി വെച്ചോട്ടെ. ഞാൻ സത്യത്തെ വ്യാജത്തിൽ നിന്ന് വേർതിരിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയണം. പ്രിയമുള്ളവരെ മനസ്സിലാക്കിയ വ്യാജ ശക്തികൾ വ്യാപരിക്കുന്നു, വ്യാജ മതങ്ങൾ വ്യാപരിക്കുന്നു, വ്യാജ കോട്ടയ്ക്കകത്താണ് ജനം കടന്നിരിക്കുന്നത്. അതുകൊണ്ട് നാം സത്യത്തെ തിരിച്ചറിയുന്നുണ്ടോ എന്ന് തിരിച്ചറിയുക. നമ്മുടെ ജീവിതത്തിൽ ഫലം കായ്ക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയുക. ക്രിസ്തു എന്നെ അറിയുന്നുണ്ടോ? അവൻ എന്റെ അടിസ്ഥാനം പാറമേലാണോ അതോ മണലിന്മേലാണോ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട് പ്രിയമുള്ളവരെ. നാം ജീവനിലേക്ക് നയിക്കപ്പെടണം, നാം നാശത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് തുറന്ന ഹൃദയത്തോടെ യേശുനാഥൻ ഇവിടെ കടന്നു വരികയാണ്. അതുകൊണ്ട് ഈ ലോകത്തിലെ പരീശന്മാരെ പോലെ, സദുക്യരെ പോലെ, മതഭ്രാന്തന്മാരെ പോലെ, കാപട്യമുള്ള വിശ്വാസികളെ പോലെ, ആന്തരികമായി മാനസാന്തരമില്ലാത്ത ആമെ അജ്ഞതയിൽ കഴിയുന്ന അന്ധതയിൽ കഴിയുന്ന ജനത്തെ പോലെ ആകരുത് എന്ന് കർത്താവ് ഇവിടെ ശക്തമായി ഇവിടെ സംസാരിക്കുകയാണ്. വിശുദ്ധ കാര്യങ്ങൾ വിട്ട് ദൈവത്തെ സ്തുതിച്ചാട്ട്. അതുകൊണ്ട് മാനസാന്തരമില്ലാത്ത മതം ഏതാന്ന് തിരിച്ചറിയണം. അനുസരണമില്ലാത്ത വിശ്വാസം ഏതാന്ന് തിരിച്ചറിയണം. പരിവർത്തനമില്ലാത്ത കുമ്പസാരം ഏതാന്ന് തിരിച്ചറിയണം. അപ്പൊ നമ്മുടെ മതത്തിനകത്ത് മാനസാന്തരം നടക്കുന്നുണ്ടോ? നമ്മുടെ ക്രിസ്തീയ അനുഭവങ്ങളിൽ ദൈവിക വിശ്വാസത്തോട് അനുസരണം കാണിക്കുന്നുണ്ടോ? യഥാർത്ഥമായ ഒരു പശ്ചാത്താപമാണോ നമ്മുടെ കുടുംബത്തിൽ സഭയ്ക്കകത്ത് നടക്കുന്നത് എന്ന് നാം ഗ്രഹിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് ഓർമ്മിപ്പിക്കുന്നു, നമ്മളിൽ ദൈനംദിന വേളയിൽ അമ്മ ജാഗ്രതയുള്ളവനായിരിക്കണം. ദൈനംദിന വേളയിൽ വിവേചന അധികാരമുണ്ടായിരിക്കണം. ദൈനംദിന വേളയിൽ സ്ഥിരോത്സാഹമുണ്ടാകണം. അതിനായി ഇന്ന് രാത്രി കർത്താവ് നമ്മളെ വിളിക്കുകയാണ്. ഹല്ലേലൂയ.
ഒന്നാമതായി ദൈവവചനം പറയുന്നു, ഏഴാം അധ്യായം പതിമൂന്ന് മുതലുള്ള പതിനാല് വരെയുള്ള വാക്യങ്ങൾ എന്താണ്? രണ്ട് വാതിലുകളെ കുറിച്ച് പറയുന്നു, രണ്ട് വഴികളെ കുറിച്ച് പറയുന്നു. ഒന്ന്, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുക. കാരണം നാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവുമാണ്, അതിലൂടെ കടക്കുന്നവർ അനേകരാണ്. എന്നാൽ വാതിൽ ഇടുങ്ങിയതും ജീവനിലേക്ക് നയിക്കുന്ന വഴി ഇടുങ്ങിയതുമാകിയാൽ അത് കണ്ടെത്തുന്നവർ ചുരുക്കമാണ്. എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്? യഥാർത്ഥ മനുഷ്യന്റെ അവ ദൈവിക വിധിയെ ഇവിടെ അടിവരയിടുകയാണ്. യഥാർത്ഥ മനുഷ്യന്റെ ദൈവിക വിധിയെ ഇവിടെ അടിവരയിടുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക പ്രിയമുള്ളവരെ. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ വചനം നിങ്ങൾ കേൾക്കുക. ഇവിടെ ഇടുങ്ങിയ വാതിലുണ്ട്. പിന്നൊരു വചനം കൂടെ പറയുന്നു, അമ്മ ഇവിടെ തുറന്നിരിക്കുന്ന വാതിലുണ്ട്. ഈ ഇടുങ്ങിയ വാതിൽ വേണോ തുറന്നിരിക്കുന്ന വിശാലമായ വാതിൽ വേണോ എന്ന ഒരു ചോദ്യം കൂടെ ഇവിടെ മുമ്പിൽ വരയ്ക്കുകയാണ്. ഇവിടെ ഒരു ആനുകൂല്യങ്ങളുമില്ല, ഇവിടെ ഒരു സൂത്രവാക്യവുമില്ല. ഇവിടെ രണ്ട് വഴിയാണ് ഇവിടെ ദൈവം തന്നിരിക്കുന്നത്. രണ്ടായി പിളർന്ന ഒരു പാതയാണ് ഇവിടെ ദൈവം കാണിച്ചിരിക്കുന്നത്. ഒന്ന് ഇടുങ്ങിയ വഴി, രണ്ട് വിശാലമായ വഴി. ഇതിലേത് വേണം തെരഞ്ഞെടുക്കണമെന്നുള്ളത് ഇന്ന് രാത്രി വചനം കേൾക്കുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടെ ഇന്ന് രാത്രി തീരുമാനമെടുത്തേ മതിയാകുകയുള്ളൂ. വിശാല വഴിയുടെ സ്വഭാവം നിങ്ങൾക്കറിയാമല്ലോ. വിശാല വഴി എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധിച്ചു കേൾക്കൂ. എളുപ്പവും വിശാലവും ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത അനിയന്ത്രിതമായ ഒരു വഴിയാണ് വിശാല വഴി. ഈ വിശാല വഴിയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? സ്വയം ഇച്ഛാശക്തി. സ്വയം ഇച്ഛാശക്തി എന്ന് പറഞ്ഞാൽ സ്വന്തം ഇഷ്ടപ്രകാരം നമുക്ക് സ്വാതന്ത്ര്യത്തോടെ പോകാം. ഇവിടെ നമുക്ക് അഹങ്കാരം കാണിക്കാം, ഇവിടെ നമുക്ക് ആഹ്ലാദിച്ച് അർമാദിക്കാം, ഇവിടെ നമുക്ക് ലൗകികപരമായ ഈ എല്ലാ വേഴ്ചകളും ചെയ്യാം, ഇവിടെ നമുക്ക് പാപം ചെയ്യാം, ഇവിടെ നമുക്ക് മദ്യപിക്കാം, ഇവിടെ നമുക്ക് അടിയുണ്ടാക്കാം, ഇവിടെ നമുക്ക് ഹർത്താൽ ചെയ്യാം, ഇവിടെ നമുക്ക് കോടതികൾ കയറിയിറങ്ങി അവ ശത്രുവിനെ ചവിട്ടിത്താഴ്ത്തുന്ന പുതിയ നിയമങ്ങളുമായി പുതിയ സംവാദങ്ങളുമായി നമുക്ക് കടന്നു വരാം. ഇവിടെ ആരെയും അനുസരിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ ആർക്കും കീഴ്പ്പെട്ടിരിക്കേണ്ട ആവശ്യമില്ല. അത്രമാത്രം വിശാലമായ വഴിയാണ്. നിങ്ങൾക്ക് കള്ളം പറയാ, നിങ്ങൾക്ക് അതിരുമാന്ത, നിങ്ങൾക്ക് കുടുംബത്തിൽ കലഹമുണ്ടാക്കാം, നിങ്ങൾക്ക് ആമ എല്ലാ പ്രവർത്തികളും ചെയ്യാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഈ വിശാലമായ വഴിയിലൂടെ. എത്ര പേർക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്? ഇത് ജഡത്തെ ആകർഷിക്കുന്ന ഒരു വഴിയാണ്, ജഡത്തെ ആമ സന്തോഷിപ്പിക്കുന്ന വഴിയാണ്, ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്ന വഴിയാണ്. അതുകൊണ്ട് ഈ വിശാലമായ വഴിയിലൂടെ ഇന്ന് അനേകർ നടക്കുകയാണ്. Glory to God. Hallelujah. ഇവിടെ ഒരുപാട് ആളുകൾ ഒഴുകിയാണ്.
ഈ കൂട്ടത്തിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഈ കൂട്ടത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്, ഈ കൂട്ടത്തിൽ വിശുദ്ധന്മാരെന്ന് അഭിമാനിക്കുന്നവരുണ്ട്, ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തിയെ കെടുത്തിക്കളഞ്ഞ ഒരുപാട് വിശുദ്ധന്മാരുണ്ട്. ഇവിടെ കാണുമ്പോൾ ഭയങ്കര വിശുദ്ധിയാണ് നമുക്ക് തോന്നിപ്പോകും, ഭയങ്കര ഭക്തരാണെന്ന് തോന്നിപ്പോകും. പക്ഷെ ഈ വഴിയിലൂടെ കടന്നു പോകുന്ന അനേകരുടെ ഹൃദയ വിശാലത ദൈവം കാണുന്നു. അവരെ കണ്ടിട്ട് ദൈവം പറയുന്നു, ഇവരുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ ദൂരെയാണ്, എന്നിൽ നിന്നും വളരെ ദൂരെയാണ്. നിങ്ങൾക്കറിയാമോ നോഹയുടെ കാലത്ത് സംഭവിച്ചത്? ലക്ഷോപലക്ഷം ജനങ്ങൾ നോഹയുടെ കാലഘട്ടത്തുണ്ടായിരുന്നു. ദൈവം ന്യായവിധി അയച്ചു. എന്താണ് ന്യായവിധി? ജലപ്രളയം. എത്ര പേര് നശിച്ചു? ലോകത്തിലുള്ള സകല ജനം എന്ന് പറഞ്ഞുകൊണ്ട് ഭൂരിപക്ഷം പേരും നശിക്കുവാനിടയായി. ഇന്ന് രാത്രി വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, മില്യൺ മില്യൺ ക്രൈസ്തവ സഭകളുണ്ട്, ക്രൈസ്തവ ജനതയുണ്ട്, ലോകത്തിൽ വിവിധ മതങ്ങളുണ്ട്. എന്നാൽ ഓർത്തുകൊള്ളുക, ഭൂരിപക്ഷം ജനം നോഹയുടെ കാലഘട്ടത്തിൽ നശിച്ചപ്പോൾ കേവലം നോഹ കുടുംബമടങ്ങുന്ന കുറച്ചു പേർ മാത്രമേ, വിരലിലെണ്ണാനുള്ളവർ മാത്രമേ പെട്ടകത്തിനകത്ത് പ്രവേശിച്ചിട്ടുള്ളൂ എന്നുള്ള ഒരു ചരിത്രം മറന്നു പോകരുത് എന്ന് ഇന്ന് രാത്രി ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൊണ്ട് അലസന്മാരെ, നിങ്ങൾ അലസതയോടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അഹങ്കാരികളെ, നിങ്ങൾക്ക് അഹങ്കാരത്തോടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഒരു ദിവസം പെട്ടകത്തിന്റെ വാതിൽ ദൈവം അടയ്ക്കും. വിശാലമായി ഈ വഴിയുടെ അവസാനം എന്താണ് നിങ്ങൾക്കറിയാമോ? നാശമാണ്. ഒരിക്കലും തിരിച്ചു കയറി വരാൻ കഴിയാത്ത നിലയിലുള്ള നിത്യമായ നാശം. തിരിച്ചു കയറി വരാൻ കഴിയാത്തതുള്ള നിത്യമായ നാശമാണ് ഇവിടെ ഇതിന്റെ അവസാനമെന്ന് ഓർത്തുകൊള്ളുക. ഇത് എന്നേക്കുമായി ആമ ഒരു വേർപിരിയലാണ് നടക്കാൻ പോകുന്നത്. ജീവിതത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം ഇവിടെ നഷ്ടപ്പെടാൻ പോകുകയാണ്. രണ്ടാമത്തെ മരണമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനാല് മുതൽ പ- പതിനാലും പതിനഞ്ചും വചനം പറയുന്നത് പോലെ ഒരിക്കലും തിരിച്ചു കയറി വരാൻ കഴിയാത്ത എന്നേക്കുമായ ഒരു നഷ്ടം, രണ്ടാമത്തെ മരണം. അതുകൊണ്ട് ഇന്ന് രാത്രി വളരെ ഭയഭക്തിയോടുകൂടെ വേണം ഓരോ വ്യക്തിയും ജീവിക്കുവാൻ. അടുത്തതെന്താണ്? ഇടുങ്ങിയ കവാടം, ഇടുങ്ങിയ വാതിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധിച്ചു കേൾക്കുക. ഇടുങ്ങിയ കവാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്രഷൻ, നിയന്ത്രണം, ബുദ്ധിമുട്ട് എന്നിങ്ങനെയാണ് ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം രക്ഷയെ കഠിനമാക്കാൻ ആഗ്രഹിക്കുന്നു.
ദൈവം എന്താണ്? രക്ഷയെ കഠിനമാക്കാൻ ശ്രമിക്കുകയാണ്. രക്ഷ വ്യക്തിപരമാണ് എന്നുള്ളത് മനസ്സിലാക്കണം. എന്റെ ഭാര്യ രക്ഷപ്പെട്ടിട്ട് അമ്മ എന്റെ മക്കൾ രക്ഷപ്പെട്ടിട്ട് ഞാൻ രക്ഷപ്പെടാമെന്ന് വിചാരിക്കരുത്. രക്ഷ വ്യക്തിപരമാണ്. ഇവിടെ ദൈവം രക്ഷ എന്ത് ചെയ്യാണ്? അങ്ങ് ഹാർഡാക്കാൻ പോകുകയാണ്, കഠിനമാക്കാൻ പോകുകയാണ്. കാരണം ദൈവത്തിന് ഒന്നറിയണം, എന്റെ ജനം ഇന്ന് അനുഭവിക്കുന്ന കഷ്ടതകൾ, വേദനകൾ, പ്രയാസങ്ങൾ, അവർ അതിന്റെ നടുവിൽ ദൈവത്തെ കണ്ടുമുട്ടണം, ദൈവത്തെ രുചിച്ചറിയണം. യേശു പറയുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ. ഇവിടെ ഇടുങ്ങിയ കവാടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടത്. അത് യേശു ക്രിസ്തു വിളിച്ചു പറയുന്നു, സ്വർഗത്തിലും ഭൂമിക്കും മധ്യസ്ഥൻ ഒരുവനെ ഉള്ളെന്ന് പറയുമ്പോൾ ഒന്ന് തിമോത്തിയോസിന്റെ ലേഖന രണ്ടാം അധ്യായം അഞ്ചാം വചനം പറയുന്നു, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുബലിയായി തീർന്ന ക്രിസ്തു യേശു എന്ന് തന്നെ എന്ന് ഈ വചനം സത്യമായിട്ട് വിളിച്ചു പറയുമ്പോൾ ഇന്ന് ലോകത്ത് അനേക പുരുഷ മധ്യസ്ഥന്മാരുണ്ട്, അനേക സ്ത്രീ മധ്യസ്ഥന്മാരുണ്ട്, അനേക അവ പുതിയ പുതിയ മധ്യസ്ഥന്മാരും പുതിയ പുതിയ വിശുദ്ധന്മാരും എഴുന്നേൽക്കുമ്പോൾ ഈ വചനം എവിടെ? ഈ വചനത്തെ മറപിടിച്ചുകൊണ്ട് ലോകത്തിൽ അനേക മധ്യസ്ഥന്മാർ വാഴുമ്പോൾ നാം ശ്രദ്ധിക്കുക, നമ്മളെ തെറ്റിലേക്ക് അകപ്പെടുത്തുന്നത് ദൈവവചനമാണോ അതോ ഈ ലോകത്തിലെ മതത്തിന്റെ അറിവാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഈ കവാടത്തിലൂടെ കടന്നു പോകുന്നവൻ ഒരിക്കൽ കൂടെ ഓർത്തുകൊള്ളുക, ഒരേ ഒരു മധ്യസ്ഥനേ ഉള്ളൂ, ഒരേ ഒരു ദൈവമേ ഉള്ളൂ. മത്തായിയുടെ സുവിശേഷം ആരംഭം മുതൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നു, പഴയ നിയമത്തിലെ മശിഹായ ആയവൻ, പുതിയ നിയമത്തിലെ ജീസസ് ക്രൈസ്റ്റ്, യേശു ക്രിസ്തു, ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മധ്യത്തിൽ രാജാവായി വെളിപ്പെട്ടിരിക്കുന്ന യേശു ക്രിസ്തു തന്റെ രാജ്യത്തിലെ നിയമങ്ങളെല്ലാം നമുക്ക് തന്നിരിക്കെ ഇന്നും വിളിച്ചു പറയുകയാണ്, അവങ്കലൂടെ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ, അവങ്കലൂടെ മാത്രമേ നമുക്ക് ഉദ്ധാരണമുള്ളൂ. സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ഏക മധ്യസ്ഥൻ യേശു ക്രിസ്തു എന്ന് വിളിച്ചു പറയുമ്പോൾ, അല്ലല്ല എനിക്ക് വേറെ മധ്യസ്ഥന്മാരുണ്ട്, അവർ കൂടെ എന്റെ ഭാഗമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം ദുഃഖിക്കേണ്ടി വരും. എല്ലാവർക്കും വേണ്ടി മറുബലിയായി, ശ്രദ്ധിച്ചു കേൾക്ക, തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ഒരു ഒരുവനേ ഉള്ളൂ. അതാരാണ്? യേശു ക്രിസ്തു. വീണ്ടും തിരിച്ചറിയുക, യോഹന്നാൻ പതിനാലിന്റെ ആറിൽ ഹല്ലേലൂയ, യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നു, ഞാൻ വാതിലാകുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. ആരിലൂടെ? യേശു ക്രിസ്തുവിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. അവൻ അകത്തു വരികയും അവൻ പുറത്തു പോകുകയും ചെയ്യുന്നു, മേച്ചൽ കണ്ടെത്തുകയും ചെയ്യുന്നു.
അപ്പോൾ നമുക്ക് ഇടയൻ ആരാണ്? നമുക്ക് യഥാർത്ഥത്തിൽ മാർഗദർശിയും വാതിലുമാകുന്നത് ആരാണ്? യേശു ക്രിസ്തു. എല്ലാവരും ചേർന്ന് പറഞ്ഞാട്ട് യേശു ക്രിസ്തു. എല്ലാവരും ചേർന്ന് പറഞ്ഞാട്ട് യേശു ക്രിസ്തു ഏക മധ്യസ്ഥൻ, യേശു ക്രിസ്തു ഏക രക്ഷകൻ, യേശു ക്രിസ്തു ആമേ ആമേ നമ്മുടെ ഇടയൻ, യേശു ക്രിസ്തു നമ്മുടെ വാതിൽ എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. പതിനാലിന്റെ ആറിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. ഹല്ലേലൂയ, ആമേ. അതുകൊണ്ട് യഥാർത്ഥ വഴി ആരാണ്? യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിനെ കൂടാതെ ആർക്കും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. അതുകൊണ്ട് യേശു ക്രിസ്തുവിലൂടെ പ്രവേശിക്കപ്പെടണമെങ്കിൽ താഴ്മ ആവശ്യമാണ്, അനുതാപം ആവശ്യമാണ്, കീഴടങ്ങൽ ആവശ്യമാണ്. എത്ര പേർ തയ്യാറാണ്? ഹല്ലേലൂയ. ഇന്ന് പകലിൽ എത്ര പേര് ഭവനത്തിൽ വഴക്കുണ്ടാക്കി? ഇന്ന് പകലിൽ എത്ര പേര് കള്ളം പറഞ്ഞു? ഇന്ന് പകലിൽ എത്ര പേര് ആമേ സ്വന്തം ഇഷ്ടപ്രകാരം പോയി? ഇന്ന് പകലിൽ എത്ര പേര് ആമേ ദൈവഹിതമല്ലാത്തത് ചെയ്തു? ഒന്ന് വിചിന്തനം ചെയ്തു കൊള്ളുക. എപ്പോഴാ നമ്മുടെ കണ്ണടയും നമുക്കറിയത്തില്ല, ശ്വാസം നിലയ്ക്കുന്നത് നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഭയഭക്തിയോടെ ഇടുക്കുവാതിലൂടെ അകത്തു പ്രവേശിപ്പി. ഇടുക്കുവാതിലൂടെ അകത്തു പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വയം ത്യജിക്കാൻ തയ്യാറാകണം, അനുസരണമുണ്ടാകണം, സ്ഥിരോത്സാഹമുണ്ടാകണം. അതല്ലയോ തിരുവെഴുത്ത് പറയുന്നത്? യേശു ക്രിസ്തു എന്താണ് നിങ്ങളോട് പറയുന്നത്? ശ്രദ്ധിച്ച് കേൾക്കുക. ആരെങ്കിലും എന്റെ പിന്നാലെ വരുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ, എല്ലാവരും ചേർന്ന് എന്നോട് പറഞ്ഞാട്ട്, ബാക്കി അറിയാവുന്നവർ പറഞ്ഞു, ആരെങ്കിലും എന്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശ് എടുത്ത് എന്നെ അനുഗമിക്കട്ടെ. അങ്ങനല്ലയോ തിരുവെഴുത്ത് പറയുന്നത്? അപ്പൊ എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സുഖകരമായ ഒരു യാത്രയല്ല, സുഖകരമായ അനുഗമിക്കലല്ല. അത് മനസ്സിലാക്കണം, വളരെ വില കൊടുക്കണം. അതുകൊണ്ട് തിരുവെഴുത്ത് പറയുന്നു, ഇത് കണ്ടെത്തുന്നവർ ചുരുക്കമാണ്, ഇത് ഗൗരവമുള്ളതാണ്, ഇത് അന്വേഷിച്ച് കണ്ടെത്തണം. അതുകൊണ്ട് തിരുവെഴുത്ത് പറയുന്നു, ഇടുക്കുവാതിലൂടെ അകത്ത് കടപ്പി. പലരും കടപ്പാൻ നോക്കും, പലരും കടപ്പാൻ നോക്കും, കഴിയുകയില്ലതാനും എന്ന് യേശു ക്രിസ്തു നമ്മോട് പറയുന്നു. അതുകൊണ്ട് ഇന്ന് രാത്രി വചനം കേൾക്കുന്ന ദൈവ പൈതലേ, ഞാനും നീ ഒരു പക്ഷെ ക്രിസ്ത്യാനിയായിരിക്കാം, ജനിച്ചപ്പം മുതൽ ക്രിസ്തീയ പാരമ്പര്യത്തിൽ വളർന്നവരായിരിക്കാം. പക്ഷെ ഇവിടെ ദൈവകൽപ്പനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. വചനം കേൾക്കുന്നവരായിട്ടല്ല, കേട്ട് അനുസരിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവർ. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവർ ഏവനുമല്ല, കർത്താവിന്റെ ഇഷ്ടം ചെയ്യുന്നവരത്ര ദൈവരാജ്യത്തിന് അവകാശികൾ. അത്ഭുതം ചെയ്തത് കൊണ്ടോ, അടയാളങ്ങൾ ചെയ്തത് കൊണ്ടോ, വീരപ്രവർത്തികൾ ചെയ്തത് കൊണ്ടോ, അന്യഭാഷ പ്രാപിച്ചത് കൊണ്ടോ, സ്നാനപ്പെട്ടത് കൊണ്ടോ, ആമെ അഭിഷേകം പ്രാപിച്ചത് കൊണ്ടൊന്നും സ്വർഗത്തിൽ പോകത്തില്ല. അതുകൊണ്ട് വിശുദ്ധിയിലും നിർമ്മലയിലും വേർപാടിലും ദൈവഹിതം അറിഞ്ഞ് ദൈവകൽപ്പനയ്ക്ക് അനുസരിച്ച് ദൈവത്തിന്റെ സ്വഭാവവും ദൈവത്തിന്റെ അനുസരണവും ആമെ ദൈവത്തിന്റെ ഹിതവും അറിഞ്ഞ് ജീവിക്കുന്നവർക്ക് മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ.
എത്ര പേർക്ക് സ്തോത്രം ചെയ്യാൻ കഴിയും? ഇന്ന് എന്താ ഞാൻ നിങ്ങളോട് പറഞ്ഞു? രണ്ട് വാതിലിനെ കുറിച്ചാ പറഞ്ഞു, മറന്നുപോയോ? ഹല്ലേലൂയ. അതുകൊണ്ട് ഈ രണ്ട് വാതിൽ ഏത് വാതിലാ തെരഞ്ഞെടുക്കാൻ പോകുന്നത്? ഇവിടെ തിരുവെഴുത്ത് പറയുന്നു, ഞാൻ ജീവനും മരണവും അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഏത് വേണേലും തെരഞ്ഞെടുക്കാം. ജീവൻ നിങ്ങളുടെ മുമ്പിലുണ്ട്, മരണം നിങ്ങളുടെ മുമ്പിലുണ്ട്, അനുഗ്രഹം നിങ്ങളുടെ മുമ്പിലുണ്ട്, ശാപം നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങൾക്ക് ഏത് വേണം? തിരുവെഴുത്ത് പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ അവൻ നിൽക്കരുത്, പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. യഹോവയുടെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നമ്മുടെ നടപ്പ് എവിടെ? നമ്മുടെ ഇരിപ്പ് എവിടെ? നമ്മുടെ നിൽപ്പ് എവിടെ? ഒന്ന് വിചിന്തനം ചെയ്യുക. അതുകൊണ്ട് തിരുവെഴുത്ത് പറയുന്നു, ഹൃദയം എല്ലാറ്റിനും ഉപരി വഞ്ചനാത്മകരമാണ്, കപടമാണ്. അതുകൊണ്ട് മാനസാന്തരമില്ലാത്ത സുവിശേഷം, കുരിശില്ലാത്ത ക്രിസ്തു, വിശുദ്ധിയില്ലാത്ത രാജ്യം, ഇവയൊക്കെ പ്രസംഗിച്ച് സഭകൾക്ക് വലിയ വിശാലമായ ആമെ ഒന്ന് സ്ഥാപിച്ചെടുക്ക വമ്പിച്ച ബിൽഡിങ്ങുകളാ, അമ്പരചുംബികളായ ദേവാലയങ്ങളും സംഘടനകളും സംസ്ഥകളും ആമെ അധികാരികളും ആമെ വലിയ സംഭവമായിട്ട് ലോകം മാറുന്നു. പക്ഷെ ഇവിടെ മാനസാന്തരമില്ലാത്തൊരു സുവിശേഷമാണെങ്കിൽ, യേശു ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നിന്ദയും കത്തനയും വേദനയും സഹിക്കാത്ത ഒരു ക്രൂശ് മാർഗമാണെങ്കിൽ, വിശുദ്ധിയില്ലാത്ത ഒരു കൂട്ടമാണ് സഭയാണ് എങ്കിൽ നമുക്ക് നിത്യത ലഭിക്കുമോ പ്രിയരെ? ഒന്ന് വിചിന്തനം ചെയ്താണ്. നമ്മൾ തിരുവെഴുത്ത് പറയുന്നു, ഏഴാം അധ്യായം അതിന്റെ പതിനഞ്ച് മുതലുള്ള വചനങ്ങൾ കള്ളപ്രവാചകന്മാരെ സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. ആടുകളുടെ വേഷം ധരിച്ച് നിങ്ങളുടെ അടുക്കൽ വരുന്നു. തിരുവെഴുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, അവരുടെ ഉള്ളിൽ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാണ്. അവരുടെ ഫലങ്ങൾ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് കള്ളപ്രവാചകന്മാരെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാകണം. അവർ വേഷം മാറിയാണ് വരുന്നത്. അവർ ബാഹ്യമായി നോക്കിയ ഭക്തരാണ്, പക്ഷെ ആന്തരികമായി അവർ കവർച്ചക്കാരാണ്. ഹലോ, അതുകൊണ്ട് ആമ കപടഭക്തിക്കാരുടെ ഹൃദയം ഭയങ്കര വിശപ്പോടെയാണ് അവിടെ വരുന്നത്. അവർക്ക് ലാഭം മാത്രം മതി, അവർക്ക് ഈ ലോകത്തിലെ അനുഗ്രഹം മാത്രം മതി. അതുകൊണ്ട് മാനസാന്തരമില്ലാത്ത ഒരു സമാധാനം, വിശുദ്ധിയില്ലാത്ത സമൃദ്ധി, അനുസരണമില്ലാത്ത സ്വാതന്ത്ര്യമാണ് ഇന്നെല്ലാവർക്കും ആവശ്യം. ആർക്കും അനുസരിക്കാൻ തയ്യാറാകാൻ തയ്യാ അനുസരിക്കാൻ തയ്യാറല്ല, അവർക്ക് സ്വാതന്ത്ര്യം മതി. ആർക്കും വിശുദ്ധീകരി വിശുദ്ധീകരണം പ്രാപിക്കാൻ തയ്യാറല്ല, അവർക്ക് സമൃദ്ധി മതി. ആരും മാനസാന്തരപ്പെടാൻ തയ്യാറല്ല, അവർക്ക് സമാധാനം മതി. ഇങ്ങനെയുള്ളവർ അപകടകാരികളാണ്, അവർ കള്ളന്മാരാണ്. അതുകൊണ്ട് യഥാർത്ഥ മാനസാന്തരം ഇവിടെ ആവശ്യം, യഥാർത്ഥമായ ദൈവിക വചനപ്രകാരമുള്ള വിശുദ്ധി ആവശ്യം, യഥാർത്ഥമായ ഒരു അനുസരണം ഇവിടെ ആവശ്യം. അതിന് എന്നെയും നിങ്ങളെയും ദൈവം ഒരുക്കണം. അതിനായി ഇന്ന് രാത്രി ഒരിക്കൽ കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കൂ.
ഒന്ന് ഒന്ന് പരിശോധിക്കുക. മുന്തിരിങ്ങ മുൾച്ചെടികളിൽ വളരാൻ കഴിയുകയില്ല. മുന്തിരിങ്ങ മുൾച്ചെടിയിൽ വളരാൻ കഴിയുമോ? അതുകൊണ്ട് ദുഷിച്ച ഹൃദയം ഒരിക്കലും വിശുദ്ധ ഫലം പുറപ്പെടുവിക്കത്തില്ല. അതുകൊണ്ട് മുന്തിരിങ്ങ ഒരിക്കലും മുൾച്ചെടിയിൽ വളരാൻ കഴിയുകയില്ല. വളർന്നാൽ എന്താണ് സംഭവിക്കുക? യഥാർത്ഥ മുന്തിരിങ്ങ കിട്ടുമോ? എല്ലാവരും ആമേൻ പറഞ്ഞ് സ്തോത്രം ചെയ്താണ്ട്. സമയം വളരെ വിലപ്പെട്ടതാണ്. പകൽ സമയത്തെന്ന പോലെ മര്യാദയ്ക്ക് നടക്കണമെന്ന വചനം പറയുന്നത്. രാത്രി കഴിയാറായി, ഒരു പ്രഭാതം വരാൻ പോകുകയാണ്. അതുകൊണ്ട് ദൈവമക്കളെ, സ്വർഗത്തിലെ ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. രണ്ട് വഴികളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമുക്ക് നിശ്ചയമായിട്ടും ഈ രണ്ട് വഴികൾ ഏത് വഴി വേണമെന്ന് നമ്മൾ തിരഞ്ഞെടുക്കുക. കള്ളഭക്തന്മാരെ തിരിച്ച തിരിച്ചറിയുക, കള്ളപ്രവാചകന്മാരെ തിരിച്ചറിയുക. ഈ ലോകത്തിലെ അറിവിന് പുറകെ പോകുന്നവർ, വ്യാജ മതത്തിന് പുറകെ പോകുന്നവർ അപകടകാരികളാണ്. ഈ ലോകത്തിലെ പ്രസ്ഥാനങ്ങളോ മതങ്ങളോ നമ്മളെ രക്ഷിക്കത്തില്ല. നമ്മളെ രക്ഷിക്കുന്നത് ഈ സത്യവചനം മാത്രമാണ്. ഇതൊരു ഗൗരവമേറിയ സത്യമാണ്. നല്ല ഫലം കായ്ക്കാത്ത എല്ലാ വൃക്ഷങ്ങളെയും ദൈവം വെട്ടി എന്ത് ചെയ്യും? തീയിലിട്ട് ചുട്ടുകളയും. ഇവിടെ ദൈവത്തിന് മുഖവശമില്ല. മനുഷ്യർക്ക് മുഖവശമുണ്ട്, പക്ഷെ ദൈവത്തിന് മുഖവശമില്ല. വളരെ ശ്രദ്ധിച്ച് ജീവിക്കുക. സകലരും തങ്ങളുടെ മദ്യപാനം ഉപേക്ഷിച്ചു കൊള്ളുക. സകലരും തങ്ങളുടെ ദുർനടപ്പ് ഉപേക്ഷിക്കുക. സകലരും വളരെ ശ്രദ്ധയോടെ ഭയഭക്തിയോടെ ജീവിക്കുക. തിരുവെഴുത്ത് എന്താണ് പറയുന്നത്? ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് വാക്യത്തിൽ, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, കർത്താവിന്റെ യുദ്ധം ചെയ്യുന്നവരത്രേ സ്വർഗരാജ്യത്തിൽ പ്രവേശനമുള്ളൂ. കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്നാണ് പറയുന്നത്. ഞാൻ നിങ്ങളെ ഒരിക്കലും അറിയുന്നില്ല. അയ്യോ കർത്താവ് യേശുവേ, ഞാൻ ഉപവസിച്ചതാണ്, നീ ഒന്ന് ഓർക്കണേ. ഞാൻ ഇരുപത്തൊന്ന് ദിവസം ഉപവസിച്ചു, ഞാൻ പ്രാർത്ഥിച്ചതൊക്കെ ഒന്ന് ഓർക്കണം, ഞാൻ നല്ല ദാനങ്ങളൊക്കെ ചെയ്യുന്നു, ഒന്ന് ഓർക്കണം എന്ന് പറഞ്ഞ രക്ഷയില്ല. അവസാന ശ്വാസം വരെയും ഈ സ്വർഗീയ പിതാവിന്റെ വാക്ക് കേട്ട് ജീവിക്കണം. അനുസരണമുള്ളവരായി ജീവിക്കണം. സ്ഥിരോത്സാഹമുള്ളവരായി ജീവിക്കണം. സത്യസന്ധതയുള്ളവരായി ജീവിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് തിരുവെഴുത്ത് പറയുന്നു, ഞാൻ നിങ്ങളെ ഒരിക്കലും ഒരു നാളും അറിഞ്ഞിട്ടില്ല, ദുഷ്പ്രവർത്തിക്കാരെ എന്നെ വിട്ടു പോകൂ എന്നൊരു ശബ്ദം ഒരിക്കൽ മുഴങ്ങും. അതുകൊണ്ട് തമ്പുരാൻ അവസാന തുള്ളി രക്തം വരെ ഊറ്റി തന്നത് നമ്മുടെ യുദ്ധത്തിന് പോകാനല്ല. നമ്മൾ ലോകത്തിൽ നിന്നും വേർപെടണം, ലോകത്തിലെ മത സംവിധാനങ്ങളിൽ നിന്നും വേർപെടണം, ലോകത്തിലെ അറിവിൽ നിന്ന് വേർപെടണം, ലോകത്തിലെ സൗന്ദര്യ സമ്പത്തിൽ നിന്ന് വേർപെടണം, ധനസമ്പത്തിൽ നിന്നും വേർപെടണം. നമുക്ക് ആവശ്യമുള്ളത് എന്തെന്നാ തിരിച്ചറിഞ്ഞ് അതാത് ആവശ്യത്തിന് വേണ്ടിയുള്ള മന്ന പ്രാപിച്ചെടുക്കുക. പിതാവിന്റെ ഇഷ്ടമുള്ളത് തെരഞ്ഞെടുത്ത് ജീവിക്കുക. ക്രിസ്തുവിൽ വേരൂന്നി വളരാൻ സഹ അമേ മുന്നോ വളരുവാൻ നമ്മൾ തയ്യാറാകുക.
ഇവിടെ ദൈവത്തിന്റെ വചനം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് വാക്യത്തിൽ ഒരു ജ്ഞാനിയെ കുറിച്ച് പറയുന്നു, ജ്ഞാനികളെ കുറിച്ച് പറയുന്നു, വിഡ്ഢി വിഡ്ഢികളെ കുറിച്ച് പറയുന്നു. ഇവർ രണ്ടുപേരും രണ്ട് നിർമ്മാതാക്കളാണ്. യേശു കർത്താവ് തന്റെ പ്രസംഗത്തിന്റെ ഉജ്ജ്വലമായ പ്രസംഗത്തിലേക്ക് കടന്നു വരികയാണ്. ഈ ഉപമയോട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. യേശുവിന്റെ വാക്ക് കേട്ട് അനുസരിക്കാൻ തയ്യാറാകണം. പാറമേൽ തന്റെ വീട് പണിത വ്യക്തിയെക്കുറിച്ച് പറയുന്നു. ഇളകാത്ത അടിത്തറയായ ക്രിസ്തു തന്നെ യഥാർത്ഥ പാറ എന്ന് ഇവിടെ ഉറപ്പിച്ചു പറയുകയാണ്. കൊടുങ്കാറ്റുകൾ വരും, പരീക്ഷകൾ വരും, പ്രലോഭനങ്ങൾ വരും, ന്യായവിധികൾ വരും. എങ്കിൽ ക്രിസ്തു എന്ന അടിസ്ഥാനമാക്കുന്ന പാറമേൽ പണിയപ്പെട്ട ഞാനും നിങ്ങളും ഒരിക്കലും തകരുകയില്ല എന്ന് ഇവിടെ വിളിച്ചു പറയുകയാണ്. വിഡ്ഢിയായ മനുഷ്യനെ കുറിച്ച് പറഞ്ഞല്ലോ, ഒരു ഓർമ്മയുണ്ടോ? വിഡ്ഢിയായ മനുഷ്യൻ അവൻ കേൾക്കുന്നുണ്ട്, പക്ഷെ അനുസരിക്കുന്നില്ല. മണലിലാണ് പണിയുന്നത്. താൽക്കാലികം, താൽക്കാലികം. ആമേൻ. മണലിൽ പണിയാൻ എളുപ്പമാണ്, പക്ഷെ അത് താൽക്കാലികമാണ്. കൊടുങ്കാറ്റ് വരും, പ്രലോഭനങ്ങൾ വരും, പരീക്ഷകൾ വരും. എന്താ സംഭവിക്കുന്നത് പറഞ്ഞാട്ട്? ആ വീട് പെട്ടെന്ന് തകരും. അതിന്റെ പതനം വളരെ വലുതാണ്. ക്രിസ്തുവിൽ വളരണം, ദൈവവചനത്തിൽ വളരണം, ദൈവിക അഭിഷേകത്തിൽ വളരണം, ദൈവിക സമ്പത്തിൽ വളരണം, ആത്മീയ വരങ്ങളിൽ വളരണം, പ്രാർത്ഥനാ ജീവിതമുള്ള ആമേ ലൈഫ് ഉണ്ടാകണം. ക്രിസ്തുവിലുള്ള അധികാരം തിരിച്ചറിയണം, ക്രിസ്തുവിൽ അനുസരണം തിരിച്ചറിയണം, ക്രിസ്തുവിൽ അഭിഷേകം തിരിച്ചറിയണം, ക്രിസ്തുവിൽ ആമേ മുൻപന്തിയിൽ പ്രഥമ സ്ഥാനം കൊടുത്ത് വളരണം. ഹല്ലേലൂയ. നമുക്കൊന്ന് വില കൊടുത്ത് മുന്നോട്ട് പോകണം. നമ്മെ ക്രിസ്തു അറിയണം. നമ്മെ ആരറിയണം? എല്ലാവരും ചേർന്ന് പറഞ്ഞാട്ട്, നമ്മളെ ക്രിസ്തു അറിയണം. രക്ഷയുടെ ഹൃദയമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവുമായിട്ടുള്ളൊരു ബന്ധമാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി പ്രാർത്ഥനയോടെ കടന്നു വരൂ. ആദിമസഭ അനുഭവിച്ച കഷ്ടപ്പാടുകൾ നിങ്ങളൊന്ന് ഓർക്കുക. അവരാരും ഹല്ലേലൂയ സുഖലോലുപതമായ ഒരു ജീവിതം നയിച്ചില്ല. അവർ പീഡിപ്പിക്കപ്പെടുന്ന വിശ്വാസികളായിരുന്നു, രക്തസാക്ഷികളായ വിശ്വാസികളായിരുന്നു, വേദനയും കഷ്ടതയും അനുഭവിച്ച വിശ്വാസികളായിരുന്നു, ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച വിശ്വാസികളായിരുന്നു ആദിമസഭകൾ. അവർക്ക് രോഗമുണ്ടായിരുന്നു, അവർക്ക് നഷ്ടമുണ്ടായിരുന്നു, അവർക്ക് പീഡനമുണ്ടായിരുന്നു. പക്ഷേ അവരുടെ നിലനിൽപ്പ് ക്രിസ്തു എന്ന പാറമേലായതുകൊണ്ട് ആമേൻ അവർ തകർന്നു പോയില്ല. ഞാൻ എന്റെ വാക്കിലധികം ദീർഘിപ്പിക്കുന്നു, നിർത്താൻ പോകുകയാ. രണ്ട് വഴികള്, രണ്ട് എന്തുവാ നിർമ്മാതാക്കളെ കുറിച്ച് പറയുന്നുണ്ട്.
ഹല്ലേലൂയ. രണ്ടുവിധ പശ്ചാത്താപങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. രണ്ട് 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 എന്ന് പറഞ്ഞ അവസാനം ഈ രണ്ട് പാതകൾ, ഈ രണ്ട് വഴികൾ, ഈ രണ്ട് അനുഭവങ്ങൾ, ഈ രണ്ട് കാഴ്ചപ്പാടുകൾ, ഈ രണ്ട് ദർശനങ്ങൾ, ഈ രണ്ട് സാക്ഷികൾ ഇവിടെ അക്കമിട്ട് പറഞ്ഞുകൊണ്ട് ഇതാ സ്വർഗീയ പ്രഭാഷണം, ഗിരിപ്രഭാഷണം ഇവിടെ അവസാനിക്കാൻ പോകുകയാണ്. വിശാലമായ വഴി എന്താണ് പ്രിയരെ? അനേക ആളുകൾ കടന്നു പോകുന്ന ഒരു യാത്രയാണ്, ജനപ്രിയമായ ഒരു യാത്രയാണ്, എളുപ്പമുള്ള ഒരു യാത്രയാണ്. പക്ഷെ ഇതിനകത്ത് മാരകമായ അപകടമായ അനുഭവങ്ങൾ തിരിച്ചറിഞ്ഞുകൊള്ളുക. ഇടുങ്ങിയ വഴി, ഇടുങ്ങിയ വഴി തിരിച്ചറിയൂ. ഇത് വില കൊടുക്കണം, ഇത് വില കൊടുക്കണം, ഇത് ബുദ്ധിമുട്ടുള്ളതാണ്, ഇത് ചെലവേറിയതുള്ളതാണ്, ഇത് സ്വന്തം ജീവൻ വരെ നൽകേണ്ടത് ഒരു വഴിയാണ്. അതുകൊണ്ട് യേശു കർത്താവ് നമ്മളെ നോക്കിയിട്ട് ഒരിക്കലും പറയരുത്, ഞാൻ നിന്നെ ഒരിക്കലും അറിയത്തില്ല എന്നൊരു പറയുന്ന ഒരു ശബ്ദം നമ്മുടെ കർണസ്ഫുടങ്ങളിൽ വന്ന് പതിയരുത്. വളരെ പ്രാർത്ഥന ആവശ്യമാണ്. ഇന്നല്ല നാളെ നമ്മൾ കാണുമെന്ന് ഒരു ഗ്യാരണ്ടി ഇല്ല. നമ്മുടെ കൂടെ സമ്പത്ത് വരത്തില്ല, നമ്മുടെ കൂടെ കൂടപ്പുറപ്പങ്ങൾ വരത്തില്ല, കുഴിമാടം വരെ എല്ലാവരും വരത്തുള്ളൂ, അതിനപ്പുറത്തോട്ട് ആരും വരികയില്ല. ഈ ലോകത്തിൽ ഒരു ക്രൈസ്തവ മതങ്ങളും വരികയില്ല, ഈ ലോകത്തിൽ ഒരു സംഘടനകളും വരികയില്ല, ഒരു പുരോഹിതനും പാസ്റ്ററും ബിഷപ്പും ഒന്നും വരികയില്ല. നമ്മുടെ മരണം ഇവിടം കൊണ്ട് തീരുമ്പോ വചനം പറയുന്നു, ഇതൊരവസാനമല്ല, ഇതൊരു യാത്രയുടെ തുടക്കമാണ്. എത്ര പേർക്ക് ആമേൻ പറഞ്ഞ് സ്തോത്രം ചെയ്യാൻ കഴിയും? ഇവിടെ നമ്മളെ തെറ്റിക്കുവാൻ ഇവിടെ ഭയങ്കര ട്രാജഡി നടക്കുകയാണ്. ഇവിടെ ഭയങ്കര ടാർജറ്റ് ഉണ്ട്. എന്നെ നിങ്ങളെ തകർത്ത് കളയുന്ന ടാർജറ്റാണ്. ഇവിടെ ഭയങ്കര തന്ത്രങ്ങളാണ്. പ്രാർത്ഥനയിൽ നിന്ന് അകറ്റുന്ന തന്ത്രം, ആത്മീയ അനുഭവത്തിൽ നിന്ന് അകറ്റുന്ന തന്ത്രം തിരിച്ചറിയണം. ഹല്ലേലൂയ. മക്കളിലൂടെ അപകട സാധ്യതയുണ്ട്, മാതാപിതാക്കളുടെ കുടുംബത്തിലൂടെ അപകട സാധ്യതയുണ്ട്, കൂടപ്പുറപ്പങ്ങളിലൂടെ ചുറ്റുപാടുകളിലൂടെ അപകട സാധ്യതകളുണ്ട്. എല്ലാവരും നല്ലവരായിരിക്കാം, പക്ഷേ ദൈവത്തിൽ നിന്നും അകറ്റുന്ന അപകട സാധ്യത തിരിച്ചറിയണം. വിവേചനം ഉണ്ടാകണം, ജ്ഞാനമുണ്ടാകണം, അന്ന് ദൈവസന്നിധിയിലുള്ള സൂക്ഷ്മ ബുദ്ധി ഉണ്ടാകണം. ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ, എന്തോ നമ്മുടെ കുറവുകൾ ഒന്ന് ചോദിച്ചേ ദൈവത്തോട്. നമ്മുടെ കുറവുകൾ എന്താണെന്ന് ചോദിച്ചേ. നമ്മുടെ അപ്പൻ നമ്മുടെ അടുത്തുണ്ട്, നിങ്ങളുടെ അടുത്തുണ്ട്. സ്വർഗരാജ്യം നികട്ട് എന്നാ പറയുന്നത്. പരമേശ്വർക്ക് രാജ്യ നികട്ട്. ദൈവത്തിന്റെ രാജ്യം നിങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങളുടെ മധ്യസ്ഥൻ, നമ്മുടെ മധ്യസ്ഥൻ, നമ്മുടെ പുരോഹിതൻ, നമ്മുടെ കിങ്, നമ്മുടെ ന്യായാധിപൻ നമ്മുടെ മധ്യത്തിലുണ്ട്. ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടെന്നാ പറഞ്ഞത്. അവനോടൊന്ന് ചേർത്ത് ഒന്ന് പറഞ്ഞേ, നാഥാ എന്റെ കുറവ് എന്താണ്? എനിക്ക് നന്നായി സംസാരിക്കാൻ ജ്ഞാനം തരണം, നന്നായി ചിന്തിക്കാൻ ജ്ഞാനം തരണം, എന്റെ ഹൃദയം സന്തോഷിച്ച് ജീവിക്കണം. ഈ പ്രലോഭനങ്ങളുടെ നടുവിൽ, പരീക്ഷകളുടെ നടുവിൽ, ഉപദ്രവങ്ങളുടെ നടുവിൽ, ഈ കൊടുങ്കാറ്റിൽ പാറമേൽ പണിത ആമ വീട് പോലെ ക്രിസ്തുവിൽ ഉറച്ചുള്ള ഒരു ജീവിതം എനിക്കുണ്ടാകണം.